Hello,
Hey guys,
Hi guys.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അനിലിന്റെ ആദ്യത്തെ ഇന്റർവ്യൂ ആണ് കേട്ടോ. ഇന്റർവ്യൂ അല്ല, ഇൻട്രോ ആണ്. പുള്ളിക്കാരൻ വന്ന് ഇപ്പൊ നമ്മളെ വീട്ടിലെത്തും, നമ്മളെ ഓണ വിശേഷമൊക്കെ അറിയാൻ വേണ്ടി.
നമ്മളെ മനസ്സിലാവാത്തവർക്ക് നമ്മൾ kigo twenty two നമ്മൾ സ്വയം പരിചയപ്പെടുത്തേണ്ടി.
ആ നമ്മളെ kigo twenty two, അതാണ് നമ്മളെ ചാനലിന്റെ പേര്.
കിഗോ മീൻസ് കിഷോർ, കിഷോറിന്റെ കീയും ഗോപിയുടെ ഗോയ് ആണ് കിഗോ.
ആ കിഷോർ ഗോപിക ട്വന്റി ടു മീൻസ് നമ്മൾ രണ്ട് date of birth twenty two ആണ്. ഒരേ മാസമല്ല, March twenty two, October twenty two.
October twenty.
ഇങ്ങനെയാണ് അവിടെ അത് അങ്ങനെ നിൽക്കട്ടെ.
നമുക്കൊരു കുഞ്ഞു മോളുണ്ട്, അവിടെ നിന്ന് കളിക്കണം, അവിടെ ഉണ്ട്
അതിനെ വിളിച്ച് വരുത്തിയാൽ നമുക്ക് പറ്റൂല, ഇവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല.
ബഹള. അങ്ങനെ ബാക്കി തുടങ്ങുന്നു.
അപ്പൊ നമുക്ക് ഇന്ന് ഇവരെ ഓണ വിശേഷം എല്ലാം
ഓണം അങ്ങനെ പോകുന്നു, എല്ലാവർക്കും ഉള്ളത് തന്നെ ചെറുതായിട്ട്. തവണ വയനാടൊക്കെ അങ്ങനെ നമ്മൾ വലിയ ആഘോഷം ഇല്ലായിരുന്നു, ചെറുതായിട്ട്.
വലിയ രീതിയിലുള്ള ആഘോഷമൊന്നുമില്ലായിരുന്നു.
പിന്നെ എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തു, അത് മുടക്കിയില്ല. കാരണം അവർക്ക് മുതിർന്നവർക്കും എല്ലാം ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്ത് അത്രേ ഉള്ളൂ. അല്ല ചെറിയൊരു ഓണസദ്യ, അല്ല വലിയ ആഘോഷവും.
ഓണസദ്യ ഉണ്ടാക്കി.
തവണ ഇവിടെ നമ്മളെ പയ്യൻ മറ്റേ അത്തമൊന്നും ഇട്ടില്ല ക്ലബിലൊന്നും. അങ്ങ് ആഘോഷവും ഏരിയ ഫുള്ളും ആഘോഷവും അങ്ങനെയൊക്കെയാണ്.
അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര ആഘോഷമാണ്, അത്തപ്പൂവൊക്കെ ഇട്ട് ഓണ മത്സരമൊക്കെ ഉണ്ടായിരുന്നു. തവണ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിലുള്ള ഓണം
എല്ലാം ചെറുതായി ഓണാഘോഷം.
അങ്ങനെയൊക്കെ.
അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷത്തിലേക്ക് പോകാം.
പോവാം, welcome. അത്തമൊക്കെ കുറവ്, നല്ലൊരു അത്തമാണ്, നല്ല ആഘോഷം.
ഉം കഴിഞ്ഞ തവണ നല്ല രീതിയിൽ ഇവിടെയൊക്കെ അത്തപ്പൂക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
നൈറ്റ് ഫുള്ളും അമ്മമാർ ഡാൻസും പാട്ടും കളി അങ്ങനെയൊക്കെ ആയിരുന്നു.
ഓണക്കളികളൊക്കെ ആയിരുന്നു.
ആ ഓണക്കളി എല്ലാം നല്ല രസമാണ്. ഇത്തവണ അതുപോലെ ഓണം വന്ന് വന്നിപ്പോ എല്ലാവരും ചുരുക്കിയാവ്.
ചുരുങ്ങി ചുരുങ്ങി
പൈസ എനിക്കൊന്ന് ഇറക്കാൻ മടിയായിരിക്കും എല്ലാവർക്കും, ആരും ഇറക്കുന്നില്ല പൈസ.
ആരെങ്കിലൊക്കെ ഇറക്കിട്ട് നമ്മൾ ആഘോഷിക്കുന്നുള്ള രീതിയിൽ.
അത്തം ആഘോഷം റോഡിലൊന്നും അത്തം കുറവ്.
ഉം ആണാണ്.
ഒന്നി വയനാടായോണ്ടായിരിക്കാം, അറിഞ്ഞൂടാ.
അങ്ങനെയൊക്കെ പോയി തവണ ഓണം.
ഇതാണ് നമ്മളെ ഓണം.
സഹായിക്കാനൊക്കെ വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്. അനു കാരണം അനു ഒരു കാലത്ത് നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
നമ്മുടെ യൂട്യൂബ് തുടങ്ങാനൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു യൂട്യൂബ് ഞാൻ പറഞ്ഞു നമ്മൾ തുടങ്ങി. അനു അന്ന് പെയ്ഡ് വർക്കാണ്, പേയ്മെന്റ് വാങ്ങും. വേറെ യൂട്യൂബ് കൊളാബ് വന്നാലും അനു പൈസ വാങ്ങും. വരെ ഞാനും അവനും കൂടെ ഒരു യാത്രയിലാണ് നമ്മൾ പരിചയപ്പെട്ടത്.
പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുന്നതിന് പൈസ വാങ്ങി.
അതിന് അന്ന് അന്ന് തൊട്ട് അവൻ നല്ല കമ്പനിയാണ്. അന്ന് ഒരു തൊപ്പി വാങ്ങിച്ചു കൊടുത്ത കഥ അവൻ ഇപ്പോഴും പറയും.
ഞാൻ ചേട്ടൻ എപ്പോഴും പറയും, ഒരു തൊപ്പി വാങ്ങിച്ചെടുത്ത് ഹിമാലയം പോകാൻ വേണ്ടിട്ട്.
അന്നെന്റെ ഫണ്ടില്ല, പൈസ കൊടുക്കാൻ സഹായിക്കുകയില്ല. അപ്പൊ ഞാൻ ഒരു ക്യാപ്പ് വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ എൻ്റെ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ക്യാപ്പ് വാങ്ങിച്ചു കൊടുത്താണ്. അതിനൊരു അന്ന് തുടങ്ങിയ കമ്പനിയാണ് നമ്മൾ തമ്മിൽ. പിന്നെ അന്ന് ഒരു നമ്മൾ താന്നു കിടന്ന സമയത്ത് അവനാണ് നമ്മളെ കയറ്റിയെടുത്ത്. നമ്മൾ യൂട്യൂബ് ഇത്ര ഇങ്ങനെ ഇപ്പൊ അഞ്ച് ലക്ഷം ആവാൻ ഇനി നമുക്ക് എത്ര കുറച്ച് അഞ്ച് ലക്ഷം ആവാൻ കുറച്ച് സബ് മാത്രം മതി.
കൊറേ നാള് നമ്മള് അനക്കമില്ലാതെ നമ്മുടെ ചാനൽ കിടക്കുവായിരുന്നു.
പക്ഷെ അവനാണ് നമ്മളെ സഹായിച്ച് ഇത്രയും കയറ്റി എത്തിയത്. അപ്പം അവന്റെ ഈ ഒരു വീണ് കിടന്നപ്പോ എല്ലാവരും കളഞ്ഞു പോയി. അവൻ സഹായിച്ച് ഏഹ്
ആ, എല്ലാരും പോയി. അതെ,
ഉം
ഓ അവൻ വീണ് കിടന്നപ്പോ എല്ലാവരും കളഞ്ഞിട്ട് പോയി. പക്ഷെ നമുക്കങ്ങനെ മനസ്സ് വന്നില്ല. നമ്മൾ പോയി നമ്മളെ പറ്റുന്ന രീതിയിൽ സഹായിച്ചു.
ഞാൻ കണ്ടില്ല, നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ഓ ഫുൾ ടൈം അവിടെ തന്നെ. നമ്മൾ വ്ളോഗൊന്നും എടുക്കൂല. അവന്റെ വ്ളോഗിൽ നമ്മൾ ആദ്യം അങ്ങനെ വരത്തില്ല.
ഉം വ്ളോഗ് എടുക്കാൻ വേണ്ടിട്ട് പോണം ചെയ്തു.
കാരണം എല്ലാവരും വിചാരിക്കും നമ്മൾ വ്ളോഗ് എടുക്കാൻ വരണം. അങ്ങനെയല്ല, കുഴപ്പമില്ല. എന്നെ ഇന്ന് നമ്മളൊരു വ്ളോഗ് എടുത്തായിരുന്നു പോയിട്ട്. ആ അപ്പ വീഡിയോ എടുക്കും.
അതെപ്പോഴും പോലും എന്റെ ചേട്ടൻ പറയും വീഡിയോ എടുക്കണില്ലേ വീഡിയോ എടുക്കണില്ലേ ചോദിക്കും.
പിന്നെ ഒന്നാമത്തെ മാറ്റർ, അന്ന് നമുക്ക് നല്ലൊരു ഫോണില്ലായിരുന്നു. അതാണ് സംഭവം. ഗോപ്രോ മാത്രമുള്ളൂ. ഗോപ്രോ ചില സമയത്ത് അറിയാല്ല, നല്ല നല്ല ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അതിലെ കൂടി പോയി പതിനഞ്ച് മിനിറ്റ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും.
ചത്ത നിൽക്കും,
കട്ടാ കട്ട് ചെയ്യും ഷോർട്സ്.
ചൂടായിട്ടൊന്നും കട്ടായി പോകും.
പിന്നെ നമ്മൾ ഷോർട്സിലാണ് കയറി വന്നത്, ഷോർട്സിലാണ് കയറി വന്നത്. നമ്മളെ വ്ളോഗ് ആ സമയത്ത് റീച്ച് ഇല്ല. അപ്പൊ ഇതാണ് വ്ളോഗ് റീച്ച്.
നമ്മളിപ്പോഴും അധികം വ്ലോഗ് ഇടാറില്ല, എപ്പോഴും ഷോർട്സ് ആണ്.
വ്ളോഗ് ഇട്ടാൽ നമുക്ക് ഷോർട്സ് ഇട്ടാൽ നമുക്ക് റീച്ച് ഉള്ളൂ. ഷോർട്സ് ഫണ്ട് മാത്രം നമുക്ക് വരുന്നത്, വ്ളോഗ് ഇട്ട് നമുക്ക് റീച്ച് ഇല്ല. നമ്മൾ വ്ളോഗ് എടുക്കാൻ പോയിട്ടില്ല. പിന്നെ അങ്ങനെ പിന്നെ ഇപ്പൊ അവന്റെ താന്ന സമയത്ത് നമ്മൾ ഇത്
അവരെ കൂടെ ഇപ്പം നീ ജോയിൻ ചെയ്യുന്നു.
ബിസിനസ്സിൽ അവൻ പാർട്ണറാവാൻ വിളിച്ച്, പാർട്ണറാവാൻ വെച്ചാൽ നമുക്ക് ഫണ്ട് പാർട്ണർഷിപ്പ് ആകുമ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കുമല്ലോ.
ഉം
ഒരിക്കലും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ ഫുൾ ഇടട്ടെ ഞാൻ പാർട്ണർഷിപ്പായിട്ട് കയറാം അങ്ങനെ പറയാൻ നമുക്ക് പറ്റത്തില്ല.
പാർട്ണർ ആകുമ്പോ എപ്പോഴും പകുതി ഫണ്ട് ഇടണമല്ലോ,
പാർട്ണർ ആകുമ്പോൾ എപ്പോഴും അതിൻ്റെ ഫണ്ട് എപ്പോഴും പാതി പാതി വരണം. അപ്പം നമുക്ക് ഫണ്ട് പാതിയുള്ള ഒരു സിറ്റുവേഷൻ നമുക്കില്ല, നമുക്ക് കുറച്ച് പ്ലാനിങ് ഉണ്ട്. അതിലോട്ട് ഫണ്ട് മാറ്റി വെച്ചിരിക്കുക ഇതിലോട്ട്.
അതൊരു വലിയൊരു ബഡ്ജറ്റ് അല്ലേ.
അപ്പം ഞാൻ അവൻ്റെ പറഞ്ഞ് എനിക്ക് സമയം വേണം ഒരു ആറേഴ് മാസം. അപ്പം അതുവരെ ഞാൻ അവൻ്റെ കൂടെ നിന്ന് ബിസിനസ്സിലെല്ലാം നിന്ന് അവനെ സഹായിക്കും, ഹെൽപ്പ് ചെയ്ത് സഹായിച്ച്. അപ്പം അവൻ അവൻ പറഞ്ഞു, അപ്പം അവൻ പറഞ്ഞു അത് വേണ്ട, അങ്ങനെ നീ സഹായിക്കാൻ വേണ്ടി പറഞ്ഞ അവ ഒരു ശമ്പളം തരും, അത് വേണമെങ്കിൽ വന്നത്, അല്ലാതെ ഞാൻ ഇനി കൂട്ടം രീതി സഹായിച്ച് നമ്മൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് കട്ടാവണ്ട. ഞാൻ ഇപ്പം ആറ് മാസം വരണമെങ്കിൽ അതിനൊരു മന്ത്ലി ഒരു പേയ്മെന്റ് എനിക്ക് തരാം, അത് കഴിയുമ്പോൾ പാർട്ണർഷിപ്പ് ആവാം, പൈസ ഇട്ട് പാർട്ണർഷിപ്പ് ആവാന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഡീലിങ്ങിനൊക്കെ പോയി നേരത്തെ കടയൊക്കെ നോക്കി പിന്നെ പുള്ളിക്കാരൊന്ന് ഓക്കെ വരട്ടെ, ഇനി ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുവരണം. ഇനി തൊട്ട് അവൻ്റെ മാത്രമല്ല ഞാൻ കൂടെ മുന്നിട്ട് നിന്ന് ആ ബിസിനസ് പൊക്കി കൊണ്ടുവരണം. എനിക്കതാണ് ആഗ്രഹം. അവൻ താന്ന് കിടക്കാൻ പാടില്ല, അവൻ എങ്ങനെ മോളിൽ കയറി പോകണം, എന്നാലും നമ്മൾ രക്ഷപ്പെടുള്ളൂ, നമ്മൾ ബാക്കിൽ കയറി വരും.
യൂട്യൂബ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
നമ്മൾ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക്, കല്യാണം കഴിഞ്ഞൊരു ഇരുപതില് നാല് നാല് മാസം അഞ്ച് മാസം എന്താ കഴിഞ്ഞ്
രണ്ടായിരത്തി ഇരുപത് കല്യാണം കഴിഞ്ഞ് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴാണ് തുടങ്ങിയത്. ആദ്യം നമ്മള് കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു വീഡിയോ വൈറലായി കേട്ടോ, ടിക്ടോക്കിൽ വൈറലായി.
ആ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ ഇവളെ കാല് പിടിക്കണത്. ആ അത് പക്ഷേ
എന്നെ കുഞ്ഞു വേണ കാല് പിടിക്കുന്നത്. അത് സംഭവം എല്ലാരും അമ്മായി അമ്മയാണെന്നും പറഞ്ഞ് ഫുൾ അത് വൈറലായി.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ലോക്ക്ഡൗൺ സമയത്ത് മണ്ഡപമൊന്നും വിട്ടു കൊടുക്കത്തില്ല. അപ്പൊ ഇവളെ വീട്ടിൽ വെച്ചാണ് കല്യാണം നടന്നത്. അപ്പൊ നമുക്ക് രാവിലെ കല്യാണം നടന്നത് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയ സമയത്താണ് നടന്നത്.
ഉം
പിന്നെ തിരിച്ച് അവിടെ നിന്ന് കൊണ്ട് ഇറങ്ങുന്ന സമയമുണ്ടല്ലോ, അത് നമുക്ക് വന്നിട്ട് വൈകുന്നേരം മൂന്നര സമയമാണ്. അപ്പൊ ഇത്രയും സമയം വീട്ടിൽ വെച്ചുകൊണ്ട് അവളെ കുഞ്ഞമ്മ ഡ്രസ്സൊക്കെ മാറി നൈറ്റിയൊക്കെ ഇട്ട് നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ടിരുന്നല്ലോ.
ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ വെച്ചിട്ടല്ലേ പണ്ടവര്
പാത്രമൊക്കെ കഴുകി കൊടുത്തപ്പോഴാണ് ഇവിടെ ക്യാമറമാൻ വിളിച്ചത്, അച്ഛാ അവിടെ സമയമായി സമയമായി പെട്ടെന്ന് വന്ന് അനുഗ്രഹം കൊടുക്കുക.
ഇറങ്ങാൻ സമയമായി പോവാന്ന് പറഞ്ഞു.
അപ്പൊ ഇവർ ഈ ഇവർ ഈ ടെൻഷനിൽ പുള്ളിക്കാരത്തി വന്നിട്ട് നേരെ വന്ന് ഇവളെ കാല് തൊട്ട് വന്നിച്ച് അവന്റെ.
ഓ
അപ്പൊ അന്ന് ഫുള്ള് ചിരിയായിരുന്നു ഇവിടെ.
ഓർമ്മിച്ചില്ല
പക്ഷെ എന്റെ മൈൻഡിൽ ഈ സാധനം ഉണ്ടായിരുന്നു. ഈ രംഗം വീട് ക്യാമറ നോക്കിയപ്പോ മറ്റവൻ വീഡിയോ എടുക്കണം.
ക്യാമറ.
ഞാൻ അവനെ വിളിച്ച് പറഞ്ഞ ആ വീഡിയോ നയിച്ചു തരാൻ പറഞ്ഞിട്ട് അന്ന് രാത്രി ഞാൻ വാങ്ങിച്ച് ഓ അന്ന് ടിക്ടോക്ക് ഉള്ള സമയമായിരുന്നു.
ഓ
അന്ന് ആ വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് വലിയ റീച്ചില്ല, അഞ്ഞൂറ് വ്യൂസ് അറുന്നൂറ് വ്യൂസ് ആ സമയത്ത് അറിയാലോ. കഴിഞ്ഞപ്പോ പിന്നെ മെസ്സേജ് വരാൻ തുടങ്ങി നമുക്ക് വാട്സപ്പിൽ, ഇത് അല്ല ഫ്രണ്ട്സ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് നിങ്ങളാണോ നിങ്ങളാണോ എന്ന് ചോദിച്ചിട്ട് അയച്ചു.
നോട്ടിഫിക്കേഷൻ വരാൻ തുടങ്ങി. ആ ഫ്രണ്ട്സ്
അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴാണ് അന്ന് അമ്പത് കെ വ്യൂസ് ആയി, പിന്നെ നൂറ് കെ അന്ന്
അപ്പോഴേക്കും അമ്പത് വെച്ചാൽ ഭയങ്കര വലിയ സംഭവമാണ് ഈ ടിക്ടോക്കില്ലേ.
പിന്നെ അത് അങ്ങനെ three million five three point five പന്ത്രണ്ട് മില്യൺ പന്ത്രണ്ട് മില്യൺ വ്യൂസ് വരെ കയറി അങ്ങ് പോയി.
പന്ത്രണ്ട് പന്ത്രണ്ട് മില്യൺ
അതില പിന്നെ അതിനുശേഷം
നമ്മൾ അക്കൗണ്ട് അങ്ങ് കയറി. സത്യം പറഞ്ഞ ആ വീഡിയോ ഇപ്പോഴും എനിക്ക് ഒരുപാട് പേര് ഫോർവേഡ് ചെയ്തോണ്ട് വരികയാണ്, പിന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ് ആ വീഡിയോ.
അത് കഴിഞ്ഞത് ഇപ്പൊ വീണ്ടും ഫോർവേഡ് വീണ്ടും അത് കയറി വരുന്നു. പല അക്കൗണ്ടിൽ ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ആ വീഡിയോ എടുത്തിട്ട് നമ്മൾ അക്കൗണ്ടിൽ ഇത്തിരി ഒന്ന് കയറി തുടങ്ങി.
ആ നമ്മൾ ആ ടിക്ടോക്ക് അക്കൗണ്ട് കയറി ഒരു അമ്പത് കെ ഫോളോവേഴ്സ് അടുപ്പിച്ചെത്തി. അത് അമ്പത് കെ എന്ന് തോന്നുന്നു ഓർമ്മയില്ലേ, ഇപ്പൊ ഇരുപത്തേഴ് അമ്പത് കെ എന്തോ ആയി.
ഉം
ഓ അതാ വീണ്
ഓ ജാനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
ഉള്ള സ്ഥലത്ത് വീഴുള്ളൂ. അത് കഴിഞ്ഞിട്ട് പക്ഷേ
ആ പാട്ട് കുഴപ്പമില്ല.
ഞാൻ വീണ് എണീറ്റ് പോയി.
അയ്യേ ഓക്കെ അല്ലേ? ആ ഓക്കെ, കുഴപ്പമില്ല.
അങ്ങനെ ടിക്ടോക്ക് തുടങ്ങിയ സമയത്താണ് നമ്മൾ വിചാരിച്ചു പിന്നെ നമുക്ക് യൂട്യൂബ് തുടങ്ങിയാലോ എന്ന് വിചാരിച്ചു.
ആ
എന്നിട്ടും വിചാരിച്ചു കുറച്ചുകൂടെ കഴിയട്ടെ, ചാനൽ ഒന്നുണ്ട് കേറട്ടെ, എന്നിട്ട് പതുക്കെ പതുക്കെ തുടങ്ങാൻ വിചാരിച്ചു.
അങ്ങനെ ഇതിലേക്ക് വേറെ ടെസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം
കാരണം അതിൽ ട്രോള് വന്ന ഫുള്ളും മരുമോള് പറഞ്ഞിട്ട് അമ്മായി അമ്മ എന്നെ വീട്ടിൽ ജീവിക്കാൻ അനുവദിക്കണം, എൻ്റെ എൻ്റെ അമ്മ രീതിയിലാണ് ട്രോള് വന്നത്.
അമ്മായി അമ്മ കാലം തൊട്ട് തൊഴുതെന്നുള്ളൊരു
അമ്മായി അമ്മ കാല് തൊട്ട് വന്നിരിക്കുന്ന രീതിയിലാണ് ട്രോള് വന്നത്. അപ്പൊ അതിലമ്മ പറഞ്ഞ് അത് ക്ലിയർ ആക്കി പറയണം.
ഓർമ്മയുണ്ടായി മറ്റേ
അങ്ങനെ നമ്മൾ മാറ്റി വീഡിയോ എടുത്തു. അപ്പൊ വീഡിയോ എടുത്തതിൽ ഇവള് പറഞ്ഞ് തെറ്റിപ്പോയി, അതെൻ്റെ അമ്മായിയല്ല എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞു. അപ്പൊ ആ വീഡിയോ ബ്ലൂപ്പറായിരുന്നു, ഇവള് പറഞ്ഞ് തെറ്റിപ്പോയില്ല. ലാസ്റ്റ് കുറച്ച് ചിരിയൊക്കെ വന്നു, നമ്മളെ കട്ട് ചെയ്തിട്ട് ഞാൻ ആ വീഡിയോ ഇട്ടു, അതും വലിയ കണക്ക് വ്യൂസ് കയറി.
അതും കേറിപ്പോയി.
അതിനുശേഷം ഒരു വീഡിയോ കൂടെ കയറി. അതിനുശേഷമാണ് നമ്മൾ ടിക്ടോക്ക് നമ്മൾ തുടങ്ങി, നമ്മൾ പിന്നെ സോഷ്യൽ മീഡിയ വരാമെന്ന് വിചാരിച്ചത്. പിന്നെ ഒരു സ്റ്റാർട്ടപ്പ് ഇല്ലാതെ കിടന്നു. അപ്പൊ അനുവിനെ പരിചയപ്പെട്ട് അനു പറഞ്ഞ് തുടങ്ങ് എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ എത്തി.
അങ്ങനെ നമ്മൾ ഇത്ര ഫോളോവേഴ്സ് ഉണ്ടല്ലോ ടിക്ടോക്കിൽ, നമ്മൾ അതിൽ കൂടെ നമ്മൾ യൂട്യൂബിൻ്റെ പേര് പറയാം. അപ്പൊ അതുവഴി നമുക്ക് കുറേ സബ് കിട്ടുമെന്ന് വിചാരിച്ചപ്പോഴാണ് രണ്ട് ഒരു രാത്രി മോദി വന്നിട്ട് ബായോ ബെഹൻ ടിക്ടോക്കും സപ്പ് ബന്ദ് ഹേ മൊത്തം ക്ലോസ് ചെയ്ത്.
ടിക്ടോക്ക് ബാൻ കരോ, ടിക്ടോക്ക് ബാൻ ചെയ്ത് കളഞ്ഞത്.
ഓ ഓ
സത്യം പറഞ്ഞാൽ നമുക്ക് അതുവഴി ഇൻസ്റ്റ ടിക്ടോക്ക് വഴി യൂട്യൂബിന്റെ പേരൊക്കെ റിവീൽ ചെയ്യാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോഴാണ് ടിക്ടോക്ക് വെച്ചങ്ങ് നിർത്തിയത്. പിന്നെ അത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ യൂട്യൂബ് തുടങ്ങിയത്.
ഞാൻ വന്നോളൂ.
ഈ വീഡിയോ എടുത്ത് ഇട്ട്, പക്ഷെ അത്രയും വ്യൂസ് കയറിയില്ല. എന്നാലും നല്ല രീതിയിൽ വ്യൂസ്, അത്യാവശ്യം വ്യൂസ് കയറി.
ആൾക്കാരപ്പൊ തിരിച്ചറിയാൻ തുടങ്ങി നമ്മളാണല്ലോ ചോദിച്ച്
ബോള് ബോൾ എടുത്തിട്ടാ ആ എടുത്തിട്ടാ.
പോയിട്ട്.
അങ്ങനെ അതായിരുന്നു നമ്മളെ യൂട്യൂബിലേക്ക് വരാനുള്ള ഉണ്ടായ തുടക്കം.
പിന്നെ അതായിരുന്നു ആ കാരണം.
നിങ്ങളുടെ വീട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാ- കാണും ഈ അടികളും.
ഉം അതിനുശേഷം നമ്മള് കുറച്ച് ഷോർട്സ് ഇട്ട് തുടങ്ങി.
ഓ നമ്മളെ നമ്മളെ നമ്മൾ ഷോർട്സ് ഇട്ട് തുടങ്ങി. വ്ളോഗ് റീച്ചിൽ അതുകൊണ്ട് ഷോർട്സ് അപ്പോഴത്തേക്ക് അന്ന് വ്ളോ ഷോർട്സ് ഒന്നും ഇല്ല യൂട്യൂബിൽ, നമ്മളന്ന് വ്ളോഗ് മാത്രമേ ഉള്ളൂ.
വ്ലോഗ് മാത്രമേ ഉള്ളൂ.
നമ്മൾ തുടങ്ങി കുറേ കാലം ഷോർട്സ് വന്നു. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഷോർട്സ് ഇട്ട് തുടങ്ങിയപ്പം നമ്മൾ സാധാ വ്ളോഗ് ഒരു അറുന്നൂറ് എഴുന്നൂറ് വ്യൂസ് കിട്ടും. അപ്പൊ അന്ന് ഷോർട്സ് നമുക്ക് ടു രണ്ട് two K views കിട്ടും.
One K two K views
അപ്പൊ നമുക്കത് വലുതല്ലേ. അപ്പൊ ഇത് തന്നെ മാനേജ് ചെയ്ത് പോയി.
സബും കേറണുണ്ട്. അപ്പൊ പിന്നെ
അപ്പോഴാണ് ഇത് ഈ വീഡിയോ ഇങ്ങനെ ഇങ്ങനത്തെ വീഡിയോ ഇറങ്ങാൻ തുടങ്ങി. ഇങ്ങനെ ആ ഹസ്ബൻഡ് ആ വൈഫ് ഉണ്ടല്ലോ കപ്പിൾ വീഡിയോസ് ഉം പോയിട്ടോ കപ്പിൾ വീഡിയോസ് വൈറലാവാൻ തുടങ്ങി.
ഞാൻ വിളിക്കാം,
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ തന്നെ ഒരു ടോം ആൻഡ് ജെറി പോലെ നമ്മളൊരു പേര് അങ്ങനെ മാക്രി ബേക്കറി അങ്ങനെ ഇട്ടിട്ട് അങ്ങനെയാണ് തുടങ്ങിയത്.
പോവല്ലേ.
ഒരു പത്ത് പാർട്ട് അടുപ്പിച്ച് നമ്മളെടുത്ത് ഇട്ടത്. അന്ന് വ്യൂസ് കുറവായിരുന്നു, രണ്ടായിരം ആയിരം വ്യൂസ് ആ റേഞ്ചായിരുന്നു.
ആ ശരി, അകത്ത് കയറി പോ, അകത്ത് പോ.
നമ്മൾ ഇട്ട് ഒരു ഒരു മാസം അടുപ്പിച്ച് കഴിഞ്ഞപ്പോൾ യാതൊരു വീഡിയോ കയറി വൈറലായി, വൺ മില്യനൊക്കെ അടിക്കുക. അതിനുശേഷം നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോയും ആ അങ്ങനെ കയറി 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 വ്യൂസ് കൂടിപ്പോയി. അങ്ങനെയാണ് ഇന്ന് കാണുന്ന kigo twenty two Makri bakery അതിലോട്ട് എത്തിയത്.
പക്ഷെ കുറെ നാള് നമ്മുടെ ചാനൽ ഇങ്ങനെ ഡൗൺ ആയി കിടക്കും. അപ്പൊ എല്ലാരും പറയും നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ചാനൽ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പുതിയത് തുടങ്ങ്, അല്ലെങ്കിൽ പേര് മാറ്റ്, അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞു.
പുതിയ തുടങ്ങ്, ആ എനിക്ക് വേറെ പണിയില്ല,
കാരണം അനക്കമില്ലാതെ കിടക്കയില്ല, വേറെ ജോലിക്ക് പോകും,
വേറെ ഉണ്ട്, നിങ്ങൾ ചളി വീടി നിർത്തി വേറെ പണിക്ക് പോകും ആഗ്രഹം അത് ഇഷ്ടം.
നാണയില്ല ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഇല്ല പൈസ ഉണ്ടാക്കാൻ.
നമ്മള്
നമ്മൾ നമ്മൾ തുണി അഴിച്ച് കാണിക്കുന്നില്ലല്ലോ.
നമ്മളങ്ങനെ അങ്ങനെയൊന്നും കളയാതെ അങ്ങനെ വെച്ച് പോരാടി.
അങ്ങനെ വെച്ച് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന കുറെ യൂട്യൂബേഴ്സ് എല്ലാം അപ്പം നിർത്തിയിട്ട് പോയി. കാരണം അവർ നമ്മളെ പോലെ കയറാ കിടന്നു. നമ്മൾ പിന്നെ രണ്ട് വർഷം നമ്മൾ വെയിറ്റ് ചെയ്ത്.
എപ്പോഴെങ്കിലും കേറുമെന്നുള്ളൊരിത്. കാരണം ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടും കേറാതെ ഇരുന്നപ്പം വിഷമമാണ്.
പിന്നെ കുറെ ഇൻസൾട്ട് ഉണ്ട് ബ്രോ. നമ്മളിപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഒന്നും കുറെ പേര് വീഡിയോ എടുക്കാൻ വിളിച്ചാൽ വരില്ല. നമുക്ക് ജസ്റ്റ് നമ്മളെപ്പോഴും ട്രൈപ്പോഡ് വെച്ചാണ് വീഡിയോ എടുക്കണേ. അപ്പൊ ചില ചില ഷോർട്സുകൾ നമുക്ക് മൂവ്മെന്റ് വേണം.
ഇപ്പോഴും
നിങ്ങൾക്കറിയാലോ, ക്യാമറ കൈ പിടിച്ചെടുത്തേ പറ്റുള്ളൂ. അതിന് നമുക്ക് ഒരാളെ വിളിക്കും, ഒരു അഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡ് വീഡിയോ പിടിച്ചെന്നാൽ മതി. അത് ക്ലൈമാക്സ് മാത്രമായിരിക്കും. അങ്ങനെ ഫ്രണ്ട്സ് വരില്ല. കാരണം അവരെ മൈൻഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് കാരണം നമ്മൾ രക്ഷപ്പെടേണ്ട ആ ഒരു രീതിയാണ്.
അവരെ വെച്ച് നമുക്ക് രക്ഷപ്പെടണ്ട
അങ്ങനെ അങ്ങനെ ആയിരിക്കും അറിഞ്ഞൂടാ.
അങ്ങനെ ഉണ്ടോ നമുക്കുള്ള ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ അങ്ങനെയാണ്, ഭൂരിഭാഗവും അങ്ങനെയാണ്. അവര് കാരണം നമ്മൾ രക്ഷപ്പെടണ്ട എന്നുള്ള ഇത് കൊണ്ടായിരിക്കും.
അങ്ങനെയാണ് നമ്മൾ നമ്മളിപ്പോ ലൈഫ് സ്റ്റൈൽ വ്ളോഗിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നമ്മളെ ഫ്രണ്ട് ഇപ്പം അനുവിൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും വ്ളോഗിൽ ഉൾപ്പെടുത്തും.
ഫാമിലി ഫ്രണ്ട്സ് എല്ലാരും വേണമല്ലോ.
പക്ഷേ ഇവര് നമ്മൾ ക്യാമറ എടുക്കുമ്പോൾ അത് ഒന്ന് മാറ്റി വേടി ഇപ്പം ഇങ്ങനെ പറയാം, ഓ മുഖം മറിച്ച് എന്ന് വല്ല ഇങ്ങനെ പറയും, ആ മയിലെടുത്ത് മാറ്റടേ ക്യാമറ എടുക്കുമ്പോൾ ഇങ്ങനെ പറയും.
ഉടനെ മുഖം മറിക്കും.
അതൊക്കെ നമുക്ക് ആ വീഡിയോ എടുത്തിരിക്കുന്ന മുമ്പ് നമ്മൾ ഭയങ്കര ഡൗൺ ആയി പോകും നമ്മളെടുക്കുന്നത്. അങ്ങനെ പല വ്ളോഗും നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ വെച്ച് നിർത്തിയിട്ടുണ്ട്. ഒന്നും പറ്റാതില്ല. പിന്നെ എന്തോ പിന്നെ രണ്ട് കൂട്ടുകാരുണ്ട് എനിക്ക്. നമ്മൾ നമ്മൾ വ്ളോഗ് നിങ്ങൾക്കറിയാലോ എത്ര ജി ബി വരുമെന്ന് അപ്ലോഡ് ചെയ്യാനൊക്കെ.
കിറ്റി
അപ്പൊ നമുക്കന്ന് യൂട്യൂബിന്റെ റവന്യൂ വന്നു തുടങ്ങിയില്ല. കൂട്ടുകാരുടെ വൈഫിനെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അപ്പൊ ഇടയ്ക്ക് കൂട്ടി രണ്ട് വൈഫൈ നമുക്ക് കിട്ടാതായി. അപ്പൊ അങ്ങനെ ഞാൻ ഡൗട്ട് അടിച്ച് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ബാക്കിയുള്ള കൂട്ടുകാർക്കെല്ലാം കണക്റ്റിംഗ് ആണ്, നമ്മൾ മാത്രം കണക്റ്റിംഗ് അല്ല. അപ്പൊ എന്തോ ഡൗട്ട് അടിച്ചു എങ്ങനെയാണെന്നോ പിടുത്തില്ല. പിന്നെ മനസ്സിലായി ഇവർ പാസ്വേഡ് മാറ്റിയിട്ട് അവർക്കെല്ലാം കണക്റ്റിംഗ് ആണ്, നമുക്ക് കണക്റ്റിംഗ് അല്ല. ഇങ്ങനെയൊക്കെ കുറെ ഇൻസൾട്ട് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെ മൈൻഡ് ചെയ്യാൻ പോയില്ല. പിന്നെ ഒരു കാര്യം
അല്ല, നമ്മളടുത്ത് എന്തൊക്കെയോ ഭയങ്കര ദേഷ്യമുള്ളതുപോലെ അങ്ങനെയാണ്.
ദേഷ്യമുള്ള പോലെ
എന്നുവെച്ചാ എല്ലാ കാര്യങ്ങളും നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന എന്ത് കാര്യം അറിഞ്ഞൂടാ.
അവർ ആ അവർ ഒറ്റയ്ക്ക് കറങ്ങാൻ പോകും. നമ്മൾ ഫോട്ടോയും വീഡിയോ കാണുമ്പോൾ നമ്മൾ അറിയുള്ളൂ.
അങ്ങ് അച്ഛൻ്റെ അടുത്ത് പോകും.
ഫോട്ടോയും വീഡിയോ കാണുമ്പോൾ നമ്മൾ അറിയാം അവർ കറങ്ങാൻ പോയതൊക്കെ. നമ്മളെ വിളിക്കുക, നമ്മൾ ഒറ്റപ്പെടുത്തല്ലേ, അങ്ങനെ ഇങ്ങനെ. ഒരു കാലത്ത് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു.
പിന്നെ നമ്മളിപ്പോ എല്ലാം അങ്ങ് യൂഷ്വലായി.
ഇപ്പം ആ ഇപ്പം മയില് മാത്രം പോവാൻ പറഞ്ഞു. നമ്മളെ നമ്മളെ ജോലി ചെയ്താൽ നമുക്ക് പൈസയുണ്ട്. ഇവനൊക്കെ
എന്താണ് കാര്യം എന്ന് അറിയാൻ പാടില്ല. നമ്മള് ഇപ്പം കുറച്ചുപേര് അറിയപ്പെടുന്നോണ്ടാണ് അറിയപ്പെടുന്നോണ്ടാണ് എന്താണെന്ന് അറിഞ്ഞൂടാ.
ആ ഇവക്കും കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എല്ലാവരും
പിന്നെ നമ്മളിപ്പോ എല്ലാം അങ്ങ് ഓക്കെ, അങ്ങ്
നമ്മൾ പൊരുത്തപ്പെട്ടു. കാരണം മനസ്സിലായി വേറെ ആരും കൂടെ കാണൂല. എനിക്ക് ഇവള്, ഞാനും എൻ്റെ അച്ഛനമ്മയും മോള്.
ആരും ആരും പ്രതീക്ഷിച്ചല്ലല്ലോ നമ്മളാരും ജീവിക്കുന്നത്.
പിന്നെ ഇപ്പൊ ഒരു പുതിയ ഗ്യാങ് രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അതും ഇനി എത്ര കാലം നമുക്കറിയത്തില്ല. പക്ഷെ ഇതുവരെയുള്ള ഫ്രണ്ട്സിനെ സംബന്ധിച്ച് അവര് ഭയങ്കര
ആ, കാരണം നമ്മൾ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. വീഡിയോ എടുക്കുമ്പോ മുഖം മറയ്ക്കുന്നതും അല്ലെങ്കിൽ എടുക്കണ്ടെന്ന് പറയുന്നതല്ല.
ആ നമ്മള് സ്റ്റോറിയൊക്കെ അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, സ്റ്റോറി ഇടുമ്പോൾ സ്റ്റോറി എടുക്കുമ്പോൾ ഓക്കെയാണ് എടുക്കുമ്പോൾ എനിക്ക് കുറെ കഴിഞ്ഞ് പബ്ലിക് ആക്കുമ്പോൾ വിളിച്ച് പറയും എൻ്റെ അവിടെ കണ്ട് എൻ്റെ ഇവിടെ കണ്ട് അത് മാറ്റി ഇത് മാറ്റി ഓ ഇത് മാറ്റി.
ഒന്ന് ഡിലീറ്റ് ചെയ്യോ അവിടെ ഡിലീറ്റ് ചെയ്യോ, അതൊക്കെ നമ്മളെ കഷ്ടപ്പെട്ടെടുക്കുന്ന ഫുൾ വ്ളോഗ് ബ്രോക്ക് അറിയാലോ, ഫുൾ വ്ളോഗാണ്. അതിൽ എവിടെയെങ്കിലൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് പറഞ്ഞാൽ
അതിൽ ഒരു വ്ളോഗ് ഫുള്ള് ഒരു കൂട്ടുകാരി ഫുൾ ഫുൾ വ്ളോഗ് എടുത്ത് കഴിഞ്ഞ് വീടത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തപ്പം വിളിച്ച് പറയണ അവളെ ഹസ്ബൻഡ് കലിപ്പാണ് ഫേസ് കവർ ചെയ്യാൻ. ആ നമുക്കൊക്കെ നമ്മൾ അത്ര വലിയ എഡിറ്ററാ ബ്രോ, ഫേസ് കവർ ചെയ്യാൻ പറഞ്ഞ ആ വീഡിയോ അവസാനം ഞാൻ വേറെ എഡിറ്റർക്ക് അയച്ചു കൊടുത്തു. അഞ്ഞൂറ് രൂപ പേയ്മെന്റ് കൊടുത്ത് ഞാൻ അയച്ചു കൊടുത്തിട്ടും ആ വീഡിയോയിൽ ഒരു നാലോ അഞ്ചാട്ടമുള്ള മുഖം വീണ്ടും ക്ലിയർ ആവുന്നുണ്ട്. പിന്നെ ആ വീഡിയോ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു.
ആ എഡിറ്റർക്കും ബുദ്ധിമുട്ടായി സംഭവം.
പിന്നെ ഒരു കേസ് ഉണ്ടായിരുന്നു. അവര് നമ്മളിടയ്ക്കൊരു ഒരു കല്യാണം ബ്രൈറ്റ് ടു ബി ഷൂട്ടിനൊക്കെ പോയി. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ സ്റ്റോറി ഇട്ട് സ്റ്റോറി ഇട്ട് കുറെ കഴിയുമ്പോൾ എന്നെ വിളിച്ച് പറയുന്നത്, അപ്പം കുറച്ച് ചെസ്റ്റിൻ്റെ പെൺകുട്ടിയാണ്, ചെസ്റ്റിൻ്റെ കുറച്ച് ഭാഗം കാണുന്നുണ്ട്, അപ്പം അത് സ്റ്റോറി ഡിലീറ്റ് ചെയ്യണം. ഞാൻ ഡിലീറ്റ് ചെയ്തായിരുന്നു കുറെ. പിന്നെ ആ ബ്രൈറ്റ് ടു ബിയുടെ ഫോട്ടോസ് നോക്കുമ്പോൾ കണ്ടതൊക്കെ ഇതിനേക്കാളും കാണാൻ പറ്റുന്നുണ്ട് അവിടെയൊക്കെ. അത് കുഴപ്പമില്ല.
അവരാരും ഇടുന്നത് കുഴപ്പമില്ല, നമ്മളിടുമ്പോഴേ
അവരെ കൂട്ടത്തിലുള്ള ഒരു യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്, ആ യൂട്യൂബ് ഉണ്ട്. അവർ അവരെ വീഡിയോ എടുത്താലും കുഴപ്പമില്ല.
ഓ
മനസ്സിലായോ? നമ്മളെടുക്കുമ്പം ക്യാമറ മാറ്റി കട്ട് ഇവർക്ക് ഫേസ് കാണിക്കാൻ മാറ്റി. പക്ഷെ അവരെടുക്കുമ്പോൾ ഓക്കെയാണ്. അവരെ വ്ളോഗിലെല്ലാം എല്ലാവരും ഉണ്ട്. അങ്ങനെയൊക്കെ നമ്മള്
നമ്മളെ തളരൂല, നമ്മളെ ആരൊക്കെ തളർത്താൻ നോക്കി നമ്മൾ തളരൂല.
നമ്മള് തള തളർന്നിട്ടുണ്ട് നല്ല, ഇല്ലെന്നല്ല,
സത്യം ഉണ്ട്, ഇല്ലെന്നല്ല. കാരണം നമ്മളെ കൂട്ടത്തോടെ എല്ലാരും ആക്രമിക്കുമ്പോ നമ്മൾ തളർന്നു പോകും.
അങ്ങനെ ഉള്ളൂ. പിന്നെ ഒരു വിഷയം എന്താ, ഇവള് ഇവള് ഭയങ്കര ഡൗൺ ആയിരുന്നു.
ഇപ്പൊ നമുക്കെല്ലാം ഓക്കെ ആയി.
ഞാൻ പറയുന്നത് നമുക്ക് ഞാൻ ഉണ്ടല്ല, നമുക്ക് നമ്മളുള്ളത് നമ്മളിപ്പോ നമ്മളിപ്പോ ഒറ്റയ്ക്ക് ഇറങ്ങാൻ പോകും, ഒറ്റയ്ക്ക് ഫുഡ് അടിക്കാൻ പോകും. നമുക്ക് മുമ്പ് ഒരു ഫ്രണ്ട്സ് ഗ്യാങ് ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഇവരെല്ലാം നമ്മൾ പുറത്ത് പോകില്ല, ഇവരാണ് ലോകം തുടങ്ങി ചുറ്റിപ്പറ്റി നടന്ന് ഒരുമിച്ച് കഴിക്കാൻ പോവാം, ഒരുമിച്ച് ട്രിപ്പ് പോവാം നടന്ന്.
അവരേ ലോകമെന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ട് കൊറേ നാൾ.
എനിക്കും ഉണ്ടായിരുന്നു ഗ്യാങ്. അപ്പം
ഇപ്പൊ ഓക്കെ ആയി.
ഇപ്പൊ ആകെ ഇപ്പൊ നമുക്ക് തേങ്ങ പോവാൻ പറഞ്ഞു.
അവരാരും കണ്ടല്ലോ.
ആ ഇപ്പൊ ആരെ മൈൻഡ് ചെയ്യില്ല, ഒന്നിന് മൈൻഡ് ചെയ്യില്ല, ഒന്നും നമ്മൾ ഡിമാൻഡ് ചെയ്യുകയില്ല. അവർ ഇങ്ങോട്ട് വന്നാലും കൊള്ളാം, വന്നില്ലും കൊള്ളാം, നമ്മളാരെ മെക്കെട്ട് കയറാൻ പോലില്ല, നമ്മളെ മെക്കെട്ട് കയറാനും പാടില്ല.
അതുകൊണ്ടാണ് നമുക്ക് പറയുന്നത്.
ഇപ്പൊ എങ്ങനെ പോകണം ഇതേപോലെ അങ്ങ് പെയ്യാതെ ഇപ്പൊ നമ്മൾ ഹാപ്പിയാണ്.
നമ്മളെ സത്യം പറഞ്ഞാൽ യൂട്യൂബ് സപ്പോർട്ട് ചെയ്യാൻ അഞ്ചേട്ടൻ മാത്രമേ ഉള്ളുവായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു.
ആ ആ സമയത്ത് അതൊക്കെ ഇതിനകത്ത് നമുക്കൊരു വില. നമ്മൾ വീഡിയോ ഇടായിരുന്ന ഒരാഴ്ച രണ്ടാഴ്ച വീഡിയോ ഇല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് വിളിക്കുമായിരുന്നു.
ഇല്ല
ആ സ്റ്റെപ്പ് കയറണ്ട, അവളെ ചട്ടമ്പിയാണ്. ഇങ്ങോട്ട് വാടി. ആ അപ്പൊ മര്യാദ കൊച്ചാണ് അങ്ങനെ ഇരിക്കുന്നത്, കാണിക്കണത്.
കേറല്ലേ
ഞാൻ മോളിൽ കയറൂല, ഞാൻ അവിടെ ഇരിക്കുള്ളൂ.
ഒട്ടും മര്യാദയില്ലല്ലേ?
നമ്മള് ഏ ആ
മര്യാദയില്ല.
ചട്ടമ്പി പോലെ ചട്ടമ്പി.
നമ്മൾ ഞാൻ പറഞ്ഞതാ, ഈ ഭാര്യമാര് പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ഒരിക്കലും ആട്ടുംപാല് വാങ്ങിച്ചു കൊടുക്കില്ല. ഞാൻ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി ഇവക്ക് ആട്ടുംപാല് വാങ്ങിച്ചു കൊടുക്കും, മനസ്സിലായ?
ഉം തുപ്പ് തുപ്പ്
ഈ ആട്ടുംപാല് കുടിച്ച് ഇവക്കും കിട്ടുമല്ലോ എനർജി. ഇപ്പൊ ആട്ടുംകുട്ടിയെ പോലെയാണ്, തുള്ളി തുള്ളിയാണ് ഓട്ടം, ചുമ്മാ ചാട്ട്.
തുള്ളിത്തുള്ളിയാണ് നടക്കുന്നത്.
ഞാൻ ആര് വിളിക്കണ എങ്ങനെയാടാ?
ആടി എന്താ അങ്ങോട്ട് പോ, ബോർഡെടുത്ത് പോയിട്ട്
ആര് അപ്പുറത്ത് അമ്മ വേണ്ടോ നോക്കിട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങള്. വലിയ കുഴപ്പമൊന്നുമില്ല, തട്ടിയും മുട്ടിയൊക്കെ പോകുന്നുണ്ട്.
ഉം നമ്മുടെ യൂട്യൂബിന്റെ വരവും ഇപ്പോഴത്തെ നിലവാരവും എല്ലാം ഇങ്ങനെയാണ്.
ഉം. പിന്നെ കുറെ ബന്ധുക്കൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, വെച്ചാൽ നമ്മൾ യൂട്യൂബ് വെച്ച് എന്തുണ്ടാക്കി, അങ്ങനെ ഉണ്ടാക്കി, എന്തുണ്ടാക്കി,
പിന്നെ കുറെ ആൾക്കാരുണ്ട്, നമ്മുടെ നാട്ടുകാരാണ്, തന്നെ പറഞ്ഞ ഫ്രണ്ട്സാണ്. അവരൊക്കെ എന്ന് വെച്ചാൽ ഇടയ്ക്ക് കുറെ നാൾ അമ്മയൊക്കെ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കുറെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഒക്കെ പറയുമായിരുന്നു, നമുക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് പിള്ളേരുടെ കൂടെ പിള്ളേരോടൊപ്പം കിടന്ന് കാണിക്കാൻ അങ്ങനെ ഇങ്ങനെ നമ്മൾ കുറെ പറയും.
ആ പിള്ളേരൊപ്പം കിടന്ന് കാണിക്കണത്, അങ്ങനെയൊക്കെ അമ്മയൊക്കെ മാറി തുടങ്ങി.
അച്ഛനൊക്കെ പോകുന്ന റോഡിലൊക്കെ പോകുന്ന സമയത്ത് അച്ഛനെയൊക്കെ കളിയാക്കും. എന്ന് വെച്ചാൽ അവര് പിള്ളേർ നിങ്ങളുടെ പിള്ളേരെന്തോ നീ കാണിക്കണത് വീഡിയോ കിടന്ന് നമ്മൾ ഇത് കണ്ടല്ല നാണക്കേടല്ലേ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും.
ഉം കൊച്ചു പിള്ളേരൊക്കെ
അച്ഛൻ വന്ന് ഇവിടെ വന്ന് കിടന്നുകൊണ്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും.
അങ്ങനെയാണ് അമ്മയൊക്കെ ചാനൽ മാറിയത്.
പിന്നെ അമ്മയ്ക്കൊക്കെ പിന്നെ അതൊരു മടി. ആദ്യം നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു, പിന്നെ അമ്മ ഒക്കെ പതുക്കെ പതുക്കെ അങ്ങ്
കാരണം അമ്മ പോകുമ്പോ അമ്മയെ തിരിച്ചറിഞ്ഞു തുടങ്ങി എല്ലാവരും. ആ അപ്പൊ അങ്ങനെ അമ്മയ്ക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി.
ഇല്ല ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ്.
ഉം പോയിട്ട് വാ.
ഇനി അടുത്ത്
അപ്പൊ ഇനി അടുത്ത എന്തിനാണ് വർക്ക്
അടുത്ത് പ്ലാനിങ് ആണ്.
പ്ലാനിങ്?
പ്ലാനിങ് എനിക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ അടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇവള് പ്രഗ്നന്റ് ആയിരുന്നപ്പം തൊട്ട് എൻ്റെ യു നമ്മളെ നമ്മളെ യൂട്യൂബ്, എൻ്റെ ഇൻസ്റ്റ, ഇവളെ ഇൻസ്റ്റ, പിന്നെ ഒഫീഷ്യൽ ഇൻസ്റ്റ, പിന്നെ രണ്ട് ഫേസ്ബുക്ക്, ഇത് ആറ് ഞാനാണ് മാനേജ് ചെയ്തത്. വീഡിയോ എടുക്ക വീഡിയോ എടുക്കണത്, എഡിറ്റ് ചെയ്യണത്, അപ്ലോഡ് ചെയ്യണത് അറിയില്ല, പല പല സമയത്താണ്. അപ്പം നിങ്ങൾക്കറിയില്ല, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് വരും, എല്ലാം ഒന്നാവും. ചിലപ്പോൾ യൂട്യൂബിൽ ചെയ്യാനുള്ള വീഡിയോ ഫേസ്ബുക്കിലാക്കും, ഫേസ്ബുക്കിൽ ചെയ്യാനുള്ള ഇതിലാക്കും, മാറിപ്പോവും.
മാറിപ്പോ.
പിന്നെ ഇവ മോള് ഡെലിവറി കഴിഞ്ഞ് ബർത്ത്ഡേ വരെ ഇതായിരുന്നു ഫുള്ള് ഞാൻ തന്നെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് നമ്മൾ രണ്ട് മാസം ഞാൻ സോഷ്യൽ മീഡിയ മാറിയിരുന്നു, വീഡിയോ ഒന്നും എടുക്കാതെ എല്ലാം മാറി നിന്നിട്ട് ഞാൻ ഫുള്ള് റെസ്റ്റ് എടുത്തു. ഞാൻ ഫുള്ള് കറക്കാൻ കറങ്ങാൻ പോക്കല്, ട്രിപ്പും കൂടെ ഇതൊക്കെ ആയിരുന്നു, വീഡിയോ ഇടും, അങ്ങനെയായിരുന്നു.
വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുത്തിടും. അങ്ങനെയൊക്കെ
അങ്ങനെയാണ് നമ്മുടെ ചാനൽ ഡൗൺ ആയത്. ഇപ്പൊ വ്യൂസ് മില്യൺ കണക്ക് വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്ന ചാനൽ ഇപ്പം കൂടിപ്പോയി ഒരു പത്ത് കെ വൺ കെ ഒക്കെ അടിച്ച്
ഒരുപാട് ഡൗൺ ആയി. വൺ കെ അടിക്കണത് പോലും ചില വീഡിയോ വൺ കെ അടിക്കണ പോലെ കഷ്ടമായി പോയി.
എന്നിട്ട് ലാസ്റ്റ് വന്ന് നിൽക്കുന്നത് പത്ത് കെ വരെ വന്ന് നിൽക്കുക, അതിനപ്പുറം അനുകൂല.
ഉം.
അതുകൊണ്ട് ഈ ചാനൽ അനക്കം വയ്ക്കാൻ വേണ്ടിയാണ്.
പിന്നെ ഒരാളുടെ ഒരു ബെറ്റും ഉണ്ട്, ഈ വർഷം തന്നെ അഞ്ചു ലക്ഷം അടിക്കുമെന്നുള്ള ഒരു
വാ, അങ്ങനെ ഒരു ബെറ്റിംഗ് ഉണ്ട്. ഞങ്ങൾ ട്രൈ ചെയ്യണം, മാക്സിമം ട്രൈ ചെയ്യുക, അടിച്ചാ അടിച്ച്, ഇല്ലെങ്കിൽ അടുത്ത വർഷം നോക്കൂ. ഓ ഇവിടെ ഇങ്ങനെ ഇറങ്ങടി മതി.
അങ്ങനെ പോണ ഇവിടെ വെച്ചോണ്ട് വീഡിയോ എടുക്കുന്നതാണ് ഏറ്റവും വലിയ കഷ്ടം.
ഇപ്പൊ മനസ്സിലായല്ലേ വീഡിയോ എടുക്കുന്നത്? അപ്പൊ നമ്മൾ ഷോർട്സ് ഇങ്ങനെ ആലോചിച്ചു, ക്യാമറ
നമ്മൾ നമ്മൾ രണ്ടുപേരും മാത്രമാണ് ഇവിടെ ടെറസ് കയറണം, ടെറസ് കയറണം.
താഴെ നിർത്തിക്കോ, ടെറസ് കയറണ്ട, ക്യാമറ പിടിച്ച് വലിക്കേക്കാം, ലൈറ്റ് എടുത്ത് കളയേക്കാം, ഇതൊക്കെയാണ് നമ്മളെ ഹോബി.
ആമ്മ പൂ പറിച്ചു തരട്ടാ.
ഇതാ
ദാ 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 ടെറസ് കയറാൻ നോക്കണം,
ടെറസ് കയറാൻ നോക്കണം.
സമ്മതിക്കില്ല.
ഇനി കാര്യം ചെയ്യും, എൻ്റെ മൊബൈൽ എടുത്ത് കൊടുത്തിട്ടേ ആ വീഡിയോ ഇട്ട് കൊടുത്തിട്ടോ, ഇപ്പൊ വരും.
ഉം ബാ തരണേ.
പറ. ആ
Bye bye.
അപ്പൊ ഗൈസ്, നമ്മളെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അറിഞ്ഞൂടാത്തവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ആ അനിലിന്റെ കുറച്ച് സംഭവം കൂടെ നമുക്ക് പറഞ്ഞാൽ Kigo Kigo twenty two K I G O twenty two ഇതാണ് നമ്മുടെ ചാനലിന്റെ പേര്.
നമ്മളെ Kigo twenty ആ
ഇൻസ്റ്റ I D ഇത് തന്നെ, എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുക.
ഫേസ്ബുക്കും ഇത് തന്നെയാണ്, എല്ലാം ഇത് തന്നെ.
എല്ലാം ഇത് തന്നെ, നമ്മളെ പേര് തന്നെ.
ആ
അപ്പം പിന്നെന്തുവാ,
അനുവിന്റെ വീഡിയോയിലുടനെ ഉണ്ടല്ലോ നിങ്ങളെ അനുവിന്റെ വീഡിയോ.
എന്നാ
അനിലിന്റെ കാണും. അപ്പൊ ഏതൊക്കെ വീഡിയോയിലുണ്ട്, ഞാൻ ഉണ്ട്.
അല്ല, നിങ്ങളിപ്പോ അനുവിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
ആ ഇപ്പോഴും വ്ളോഗ് എടുത്തിട്ടുണ്ട്, അത് നമ്മൾ എഡിറ്റ് ചെയ്യണം. അവന്റെ പെർമിഷൻ ചോദിച്ചിട്ടാണ് എടുത്തത്. പിന്നെ അവന്റെ ഫുൾ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം
അവനായിട്ട് ബാക്കി ബാക്കി കുറെ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ, അതൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം ഓക്കെ അമ്മ അച്ഛൻ വിളിക്കും, അച്ഛൻ വിളിക്കും.
അതല്ലേ ഞാൻ അവൻ പറയട്ടെ.
അപ്പൊ ശരി, അടുത്തൊരു പുതിയ വീഡിയോ കാണുന്നവരെ.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.
ജാനി ബൈ പറ.
ജാനി ബൈ പറ. Bye bye.
Bye bye.